അങ്ങനെ നമ്മൾ പൊന്നാനിയിലൊക്കെ ഒന്ന് ചുറ്റിയടിക്കാൻ വേണ്ടി പോയതല്ല കേട്ടോ. ഞങ്ങൾ പൊന്നാനിയിൽ നമ്മളൊരു കസിനെ കാണാൻ വേണ്ടി പോയിട്ട് അങ്ങനെ ഹാർബർ വഴി നമ്മൾ കർമ്മയിലേക്ക് ഇറങ്ങിച്ചു. കർമ്മ പാലുണ്ടല്ലോ, അതുവഴി അങ്ങനെ കർമ്മ റോട്ടിലേക്ക് എൻട്രി അയച്ചു. കർമ്മ പാലത്തിന്റെ സമയത്ത് അവിടെ നോമ്പിന് നമ്മൾ രാത്രിയിൽ പോയിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് പോയപ്പോൾ കാറ്റൊന്നുമില്ല, ഭയങ്കര ഒരു കടൽക്കാറ്റിന്റെ സ്മെല്ലായിരുന്നു. പിന്നെ കടലിന്റെ വക്കത്ത് പിന്നെ കടൽക്കാറ്റിന്റെ സ്മെല്ലൊക്കെ ഉണ്ടാവുമെന്ന് കമൻറ്റ് ചെയ്ത് വരും. എന്നാലും ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ നേരെ എന്ത് ചെയ്തു, ചാക്ക് ഉണ്ടല്ലോ, ചാക്ക് വിരിക്കണ ചാക്കല്ല കേട്ടോ, ചാക്ക് കഫേ ഉണ്ട് പൊന്നാനിയിൽ കർമ്മ റോഡിൽ. അവിടെ പോയിട്ട് അവിടെ നല്ല കൊത്തു പൊറാട്ടയും പിന്നെ അതുപോലെ തന്നെ നല്ല ചിക്കൻ മക്രോണി ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചു. പിന്നെ അതിന്റെ കൂടെ നെയ്പ്പത്തലും ബീഫും അവിടുത്തെ സ്പെഷ്യലാണല്ലോ, അപ്പോൾ അതും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും മൂന്നും കൂടി കഴിച്ചു. കുറച്ച് സമയം ഫാമിലി ആയിട്ടിരുന്ന് കുറേ ചിരിച്ചും കളിച്ചിരുന്നിട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ എന്റെ പ്രഹസനങ്ങൾ എന്താ വെച്ചാൽ ഈ കുപ്പീന്റെ മേലെ കുറച്ച് സമയം വെച്ചിട്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. പക്ഷേ കുപ്പി എന്റെ കയ്യിലായി പോയി, ക്യാമറ അവിടെ വെക്കാൻ പറ്റിയില്ല. അങ്ങനെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് തിരിച്ച് കളിച്ചു. കുറച്ച് സമയം വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കി. അറ്റ് ലാസ്റ്റ് ആ പോട്ടെ എന്നെ എടുക്കണ്ടെന്ന് വെച്ചു. അങ്ങപ്പോഴേക്ക് നമ്മളെ പ്ലേറ്റിലുള്ള ഫുഡൊക്കെ കാലിയായി. അപ്പോൾ ചാക്കിലെ ഫുഡ് ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് നേരെ അപ്പുറത്തെ ഷോപ്പിൽ പോയി.